ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് തന്നെ എൻ്റെ വാലെ പിടിച്ചുകൊണ്ട് കുറേ വാലന്മാർ വരും കേട്ടോ. മറ്റാരുമല്ല, നമ്മുടെ ഈ നാട്ടിലെ പൂച്ചകൾ. എല്ലാവരും വിചാരം ഇതൊക്കെ എൻ്റെ പൂച്ചയാന്നാ. എൻ്റെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ ഒരു വാല് മുറിച്ചി പൂച്ചേനെ നിങ്ങൾ കണ്ടില്ലേ? അവളെ മക്കളെ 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 മക്കളെല്ലാം ഉണ്ട് ഇവിടെ. ഇവരെല്ലാം കൂടി ഈ നാട്ടിലെ എല്ലാ വീട്ടിലും കൂടിയാ. ഇതാരതും സ്വന്തമൊന്നുമല്ല. പക്ഷേ ഉമ്മച്ചി പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ കണ്ണൂരിൽ നിന്ന് ജോലി വിട്ട് വന്നതിന് ശേഷം ഞാൻ ഈ വീട്ടിൽ കൂടിയതിന് ശേഷം ഈ പൂച്ചകളെല്ലാം കൂടി ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതാ. എനിക്കറിയില്ല അതിൻ്റെ എത്രമാത്രം സത്യമുണ്ടെന്ന്. കുറേയൊക്കെ സത്യമാണ്. കാര്യം ഈ പൂച്ചകളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. വഴി കാണുന്ന പൂച്ചകളോടെല്ലാം വർത്താനം പറഞ്ഞ് ചുച്ചു ചുച്ചു വിളിച്ച് വിളിച്ച് അങ്ങനെ പൂച്ചകളെല്ലാം കൂടി എൻ്റെ കൂടെ കൂടി. സത്യം കുറേയൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പൂച്ചകളെയൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. രാത്രി പിന്നെ ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി ചോറ് ഞാൻ അവർക്കും കൊടുക്കും. ഇതിനകത്ത് കുരുത്തം കെട്ട പൂച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പണ്ട് ഞങ്ങൾ ഈ വട്ടപ്പറമ്പൊക്കെ ആയിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കുറേ പൂച്ചകൾ. അവർക്ക് കുഞ്ഞിയും അതുപോലെ തന്നെ സുന്ദരനും അങ്ങനെ കുറേ പേരുള്ള പൂച്ചകളൊക്കെ. ഇതിനകത്തുള്ള പൂച്ചകൾക്കൊക്കെ ഇതാ ഈ കുഞ്ഞിമോളെ ആ കുഞ്ഞിമോളെ എന്ന് തന്നെ വിളിക്കുന്നത് കേട്ടോ. ബാക്കി ഓരോരുത്തരും എന്താ കിങ്ങിണീന്നും അമ്മിണീന്നും സുലൈമാനെന്നും അതുപോലെ തന്നെ പോക്കർന്നൊക്കെ വിളിക്കും. ഓരോരുത്തർക്കും ഓരോ പേരുകളൊക്കെ തന്നെയാട്ടോ. അവരത് വിളിക്കുന്ന വിളി കേട്ടിട്ടാണോന്നറിയില്ല, ഞാൻ വിളിക്കും ഞാൻ നോക്കി എന്നെ നോക്കിയും കരയും. നിങ്ങളുടെ വീട്ടിലൊക്കെ പൂച്ചകളുണ്ടോ? ഇതൊക്കെ നാടൻ പൂച്ചകളൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് നല്ലൊരു പൂച്ചനെ വീടിൻ്റെ ഉള്ളിലിട്ട് വളർത്തണമെന്നുണ്ട്. നമ്മളിവരാരും വീടിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വിടില്ല കേട്ടോ. എല്ലാവരും പൂച്ചക്കുട്ടികളൊക്കെ ചോറ് കഴിഞ്ഞപ്പോഴാണോ കേട്ടോ പൂച്ചേൻ്റെ തള്ള വന്നത്. അവളെവിടുന്നോ തീറ്റം കഴിഞ്ഞ് പതുക്കനെ മൂക്കും വായൊക്കെ തുടച്ച് വരിക. മക്കളൊക്കെ കഴിച്ചെന്നോ. ഈ കാണിക്കുന്ന ഒരു പേർഷ്യൻ പൂച്ച കേട്ടോ, പെങ്ങളെ വീട്ടിലെയാ. ആഹാ സുന്ദരിയാട്ടോ ആള്, ഫുള്ള് വൈറ്റായിട്ട് വലിയ കണ്ണും മൂക്കും ഒക്കെ ആയിട്ട്. പക്ഷെ പാവാ, നമ്മൾ എന്ത് ചെയ്താലും ഒന്നും നമ്മളെ തിരിച്ചു ചെയ്യില്ല. കണ്ടില്ലേ, ഞാൻ എങ്ങനെയൊക്കെയോ അതിൻ്റെ മുഖം ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അവർക്ക് സ്പെഷ്യൽ ഫുഡൊക്കെയാണ്, അതൊക്കെ ഇട്ട് കൊടുത്ത് കഴിക്കുക. അതിൻ്റെ കുഞ്ഞിയാട്ടോ അത്. പക്ഷെ ഇതിനകത്തിൻ്റെ അത്ര പോലത്തെ രോമം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ കളികളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. എൻ്റെ ഹെഡ്സെറ്റ് കിട്ടിയപ്പോൾ ആൾ അതിനകത്ത് കുറേ തൂങ്ങി. ഇന്ന് നമ്മളെ വിശേഷം അറിഞ്ഞില്ലേ? കുറച്ചു നേരം പൂച്ചയുടെ വിശേഷം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇഷ്ടമായി ലൈക്ക് അടിച്ച് പൊക്കോളൂ. പുതിയ വീഡിയോ കാണാം. ടാറ്റാ.